സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം എഴുപത്തൊന്നാം തിരുവചനത്തിലൂടെ സങ്കീർത്തകൻ പറയുന്നൊരു കാര്യമുണ്ട്. ദുരിതങ്ങൾ എനിക്കുപകാരമായി, തന്മൂലം ഞാൻ അങ്ങയുടെ ചട്ടങ്ങൾ അഭ്യസിച്ചല്ലോ. പ്രിയ സഹോദരങ്ങളെ, ചില ചട്ടങ്ങൾ അഭ്യസിക്കാൻ, കർത്താവിന്റെ പ്രമാണങ്ങൾ അഭ്യസിക്കാൻ കർത്താവ് എന്ത് അനുവദിക്കും? ചില ദുരിതങ്ങളിലൂടെ നമ്മളെ കടത്തിവിടും. അവന് ക്ഷതമേൽക്കണമെന്നത് കർത്താവിന്റെ ഹിതമായിരുന്നു. നമ്മൾ ഈശോയെ കുറിച്ചിട്ട്, സഹനദാസിനെ കുറിച്ചിട്ട് വായിക്കുമ്പോൾ നമ്മൾ കാണുന്നുണ്ട്, അവന് ക്ഷതമേൽക്കണം, ചില ദുരിതങ്ങളിലൂടെ കടന്നു പോകണം എന്നുള്ളത് തമ്പുരാന്റെ ഹിതമായിരുന്നു. നീ കർത്താവിനോട് ഐക്യപ്പെട്ട് ജീവിക്കാൻ മനസ്സ് കാണിക്കുന്നുണ്ടോ കുഞ്ഞെ? പീഡിപ്പിക്കപ്പെടും. പ്രഭാഷകൻ രണ്ടേ ഒന്നില് പറയും, എന്താണ്? നീ കർത്ത കർത്താവിന് വേണ്ടി കർത്തൃ ശുശ്രൂഷയ്ക്ക് ഒരുമ്പിടുന്നെങ്കിൽ നീ പ്രതിസന്ധികളെ, പ്രലോഭനങ്ങളെ നേരിടാൻ ഒരുങ്ങിയിരിക്കുക. നിന്റെ ഹൃദയം അവക്രവും അചഞ്ചലവുമായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിലെ ശുദ്ധീകരണങ്ങൾ നടത്താൻ കർത്താവിന്റെ വഴിയിൽ നിന്ന് നമ്മൾ മാറിപ്പോയിട്ടുണ്ടെങ്കിൽ നമ്മളെ ആ ആ വഴിയിലേക്ക് മാറ്റിക്കൊണ്ടുവരാൻ, തിരിച്ചു നടത്താൻ വേണ്ടി ചില ദുരിത അനുഭവങ്ങൾ ദൈവം നമുക്ക് തരും. ഈ ദുരിതങ്ങളുടെ നേരത്ത് നമ്മൾ സങ്കടപ്പെട്ട് വിഷമിക്കരുത്. കാരണം ചില പാഠങ്ങൾ നമ്മളെയും നമ്മുടെ ജീവിതം വഴി മറ്റുള്ളവരെയും പഠിപ്പിക്കാൻ ദൈവം അഭിലഷിക്കുന്നുണ്ടാവും. കർത്താവ് പറയുന്നില്ലേ, നിന്നിലുള്ള വിലകെ വിലകെട്ട ലോഹം എനിക്കൊന്ന് നീക്കിക്കളയണം, അതിന് നിന്നെ ശുദ്ധീകരിക്കാണ്ട് പറ്റില്ല. പ്രിയ സഹോദരങ്ങളെ, സ്വർണം അഗ്നിയിൽ ശുദ്ധി ചെയ്യുന്നത് പോലെ കർത്താവ് നമ്മളെ ശുദ്ധി ചെയ്യുമ്പോൾ നമ്മളൊന്ന് നിന്നു കൊടുത്താൽ മതി. കർത്താവ് നമ്മളെ മനോഹരമായ ഒരു ഉപകരണമാക്കി രൂപാന്തരപ്പെടുത്തും. തമ്പുരാൻ ഉറപ്പുണ്ട്, എൻ്റെ കുഞ്ഞ് പൊട്ട വഴികളിലൂടെ നടന്നാല്, തെറ്റായ വഴികളിലൂടെ നടന്നാല് നശിച്ചു പോവും, ഒരിക്കലും സ്വർഗത്തിലേക്ക് കയറില്ല. അപ്പൊ കർത്താവ് എന്ത് ചെയ്യും? നമ്മൾ വഴിമാറി നടക്കുന്നു എന്ന് കാണുമ്പോൾ ചില ദുരിതങ്ങൾ, ചില രോഗങ്ങള്, ചില പ്രതിസന്ധികള്, ചില ബുദ്ധിമുട്ടുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് അനുവദിക്കും. ഇന്ന് വരെ നിന്റെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടോ അതെല്ലാം നിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു. തന്നെ സ്നേഹിക്കുന്നവർക്ക്, തന്റെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് സകലതും കർത്താവ് നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു എന്ന് റോമ എട്ട് ഇരുപത്തെട്ടില് നമ്മൾ വായിക്കുന്നുണ്ട്. ഈ തിരുവചനം ദൈവ പൈതലായി നീ ഓർത്തിരിക്കണം. കാരണം എൻ്റെ നന്മയ്ക്കല്ലാതെ എന്നെ സ്നേഹിക്കുന്ന ദൈവം എനിക്കൊന്നും തരില്ല. എന്നെക്കാളും ബുദ്ധിമാനാണ് അവിടുന്ന്. എനിക്ക് ഇത്ര ബുദ്ധിയുണ്ടെങ്കിൽ സർവശക്തനായ ദൈവത്തിന്റെ ബുദ്ധിയും അവിടുത്തെ കഴിവും എന്തുമാത്രമായിരിക്കും. പ്രിയ സഹോദരങ്ങളെ, അതുകൊണ്ട് നമുക്ക് ദൈവത്തിനു മുമ്പിൽ എളിമയുള്ളവരാകാം. എന്തുമാത്രം ദുരിതങ്ങൾ കണ്ണുനീരിന്റെ വഴിയിലൂടെ നമ്മൾ സഞ്ചരിച്ചു.
ആരും മനസ്സിലാക്കാനില്ലായിരുന്നു, ഒറ്റാളെ കൂടെ നിൽക്കാനില്ലായിരുന്നു. ഞാൻ തനിച്ചെൻ്റെ കട്ടിലിൽ കിടന്ന് കരഞ്ഞു നേരം വെളുപ്പിച്ച എത്രയോ ദിവസങ്ങളുണ്ട്. ആരും സഹായിക്കാനില്ലാതിരുന്ന അവസരങ്ങൾ. അന്നൊക്കെ ആ ദുരിതങ്ങളിലൂടെ നിന്നെ കടത്തിവിടുമ്പോഴും നിന്റെ കൂട്ടിന് തമ്പുരാനുണ്ടായിരുന്നു. നീ ദൈവമേന്നൊന്ന് വിളിക്കാൻ, ദൈവ വഴിയിലേക്ക് തിരിച്ചു വരാൻ, ചില ചട്ടങ്ങൾ അഭ്യസിക്കാൻ പ്രിയ ദൈവ പൈതലെ, ഈ ദുരിതങ്ങൾ നിന്നെ സഹായിച്ചിട്ടുണ്ട്. ഒന്ന് തിരിഞ്ഞു നോക്കിക്കേ, തമ്പുരാൻ നിന്നെ തൊട്ടതും തമ്പുരാൻ നിന്നെ നടത്തിയതും നിന്റെ ജീവിതത്തിൽ ഇടപെട്ടതുമായ ദുരന്താനുഭവങ്ങൾ ഇതെല്ലാം നിന്റെ നന്മയ്ക്കായിട്ട് മാറും. അതുകൊണ്ട് ഇന്നേ ദിവസം ഈശോയുടെ മുമ്പിലിരുന്ന് ദൈവം എൻ്റെ ജീവിതത്തിലേക്ക് അനുവദിച്ച സഹനാനുഭവങ്ങളെ ഒന്ന് നോക്കിക്കാണാം. കർത്താവെ, എൻ്റെ ജീവിതത്തിലേക്ക് പെട്ടെന്ന് അപ്രതീക്ഷിതമായി കടന്നു വന്ന സഹനങ്ങളിൽ ഞാൻ ചിലപ്പോഴൊക്കെ നിരുത്സാഹപ്പെട്ടു പോയിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ ഡിപ്രഷന്റെ മൂഡിലേക്ക് ഞാൻ മാറിപ്പോയിട്ടുണ്ട്. ആരോടൊരു ബന്ധമില്ലാതെ റൂമിൽ ഏകാഗിയായി കഴിഞ്ഞ അവസരങ്ങളുണ്ട്. ഇതൊക്കെ എൻ്റെ ഭാഗത്തു നിന്ന തെറ്റാണ്. എനിക്ക് മനസ്സിലായില്ല അങ്ങാണിതിൻ്റെ പിന്നിലുള്ളതെന്ന്. കർത്താവെ, അങ്ങയുടെ കരം എൻ്റെ മേലുണ്ടായിരുന്നുവെന്നത് ഞാൻ മറന്നുപോയി. ഈശോയെ, ഞാൻ മാപ്പ് ചോദിക്കുന്നു. എൻ്റെ ജീവിതത്തിലുള്ള സകല ദുരിതാനുഭവങ്ങളെയും ഇന്നേ ദിവസം അങ്ങയുടെ തിരുമുമ്പിലായിരുന്നു ദൈവാനുഭവങ്ങളാക്കി ഞാൻ മാറ്റിക്കോളാം. ഈശോയെ, മറുതലിച്ചതിനും ഈശോയെ അങ്ങയെ വേദനിപ്പിച്ചതിനും അങ്ങേക്കെതിരായി സംസാരിച്ചതിനും അങ്ങ് ദുരിതങ്ങൾ അയച്ചവരെ അതിനുവേണ്ടി ദുരിതങ്ങൾ അനുവദിക്കാൻ വേണ്ടി ചില വ്യക്തികളെ എൻ്റെ മുമ്പിൽ നിർത്തിയായിരുന്നു. അവരോട് ഞാൻ ക്ഷമിക്കാതെ മറുതലിച്ച് ന്യായീകരിച്ചു നിന്നതിനും മാപ്പ് ചോദിക്കുന്നു കർത്താവെ. എന്നെ അങ്ങയുടെ കൈകളിലെ മനോഹരമായ ഉപകരണമാക്കി നീ എടുത്തുപയോഗിച്ചോളൂ. അങ്ങയുടെ ചട്ടങ്ങൾ അങ്ങനെയെങ്കിലും ഞാൻ പഠിക്കട്ടെ ഈശോയെ. ഞാൻ അങ്ങയുടെ വഴി വഴികളിലേക്ക് മാറി നടക്കാൻ റെഡിയാണ്. എനിക്ക് തെറ്റിപ്പോയി കർത്താവെ, എന്നെ തിരുത്തിയതിന് നന്ദി പറയുന്നു. ഇനിയുള്ള എൻ്റെ ജീവിതത്തിൽ ബോധപൂർവം പ്രമാണങ്ങളുടെ വഴിയിലൂടെ എന്ത് റിസ്ക് എടുത്തും ഞാൻ ജീവിച്ചോളാന്ന് ഞാൻ ഉറപ്പു തരാം. ഇന്നു മുതൽ തിന്മയുടെ വഴി കർത്താവെ ഞാൻ തിരഞ്ഞെടുക്കില്ല. അങ്ങനെ നയിക്കണമേ, അങ്ങനെ അഭ്യസിപ്പിക്കണമേ, അങ്ങനെ നിയന്ത്രിക്കണമേ.